ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടികൾ പറഞ്ഞതൊക്കെ കേട്ട ശാരദാമ്മയുടെ മനസ്സിൽ വിഷ്ണുവിന് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന ആശങ്ക അതുപോലെ തന്നെ നിൽക്കുന്നു. ടെൻഷൻ അടിച്ച് ശാരദാമ്മ നിൽക്കുന്ന കണ്ടപ്പോ ശ്യാമ പറഞ്ഞു, അമ്മേ അമ്മ അത് വിട്ടുകള, കുട്ടികൾ വെറുതെ പറഞ്ഞതല്ലേ, ഇപ്പോ അമ്മയ്ക്ക് കാര്യം മനസ്സിലായല്ലോ എന്ന് പറഞ്ഞത്. ശാരദാമ്മ പറഞ്ഞു, ഇതൊരു തമാശയായിരുന്നെങ്കിൽ പോലും എന്തോ വിഷ്ണുവിന് എന്തോ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു എന്ന് എന്റെ മനസ്സ് പറയുന്നു. അതിന്റെ മുന്നോടിയായിട്ടായിരിക്കും ഇങ്ങനെ ചില കാഴ്ചകളും ഇതുപോലെയൊക്കെയുള്ള ചില തമാശകളും ഒക്കെ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുമ്പോ ശ്യാമ പറഞ്ഞു, എൻ്റെ അമ്മേ അതൊന്നും ഓർത്ത് അമ്മ വെറുതെ ആധി പിടിക്കണ്ട. അങ്ങനെ പറഞ്ഞ് ശാരദാമ്മയെ സമാധാനപ്പെടുത്താൻ ശ്യാമ ശ്രമിച്ചു. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും റെഡിയായി സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നത്. ഈ സമയത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന രാഘവൻ നായർ ഭക്ഷണം കഴിപ്പ് അവസാനിപ്പിക്കുന്നത് കണ്ട് സത്യഭാമ ചോദിച്ചു, എന്തു പറ്റി രാഘവേട്ട, കറിക്ക് എന്തെങ്കിലും ഉപ്പോ എരിവോ മറ്റോ കൂടിയിട്ടാണോ ഇത് ഭക്ഷണം അവസാനിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അല്ല ഭാമേ, കറിക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടല്ല, പക്ഷേ എനിക്ക് പ്രായമായില്ലേ, പഴയതുപോലെയൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതാണ് സത്യമെന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണുവും ശാലിനിയും അവിടേക്ക് എത്തിയത്. ഇരുവരെയും കണ്ടതോടെ സത്യഭാമ ചോദിച്ചു, അല്ല ഇതിപ്പോ എങ്ങോട്ടാ നിങ്ങൾ രണ്ടുപേരും എന്ന് ചോദിച്ചപ്പോ, മോളെ ഇതിന്റെ മുറിവൊന്നും ഉണങ്ങാതെ മോളിപ്പോ എങ്ങോട്ടാ എന്ന് അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, സത്യാമ്മേ അത് പിന്നെ സ്റ്റേഷനിലേക്ക് പോവാം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, എന്നെ ഷൂട്ട് ചെയ്തതാ ആളെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ അത് എന്ന് അയാളെ ഞാൻ ഒന്ന് തിരിച്ചറിയണം, അതിനുവേണ്ടിയാണ് അവർ വിളിപ്പിച്ചതെന്ന് അറിയിച്ചു. അത് കേട്ടതും ഉടനെ തന്നെ സത്യമ്മ പറഞ്ഞു, എങ്കിലും മോളെ ഇത് ശരിക്കും ഉണങ്ങാതെ ഇപ്പൊ പോയാൽ എങ്ങനെയാ, അല്ല ഇപ്പൊ പോണമെന്ന് നിർബന്ധമാണോ എന്ന് ചോദിച്ചപ്പോ പോകാതെ പറ്റില്ലല്ലോ സത്യാമ്മയെന്ന് ശാലിനി പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഇയാൾക്കൊരു കുഴപ്പവും വരാതെ ഞാനിങ്ങ് എത്തിച്ചോളാം, ഞങ്ങൾ രണ്ടുപേരൂടെയല്ലേ പോകുന്നത്, ഞാനുണ്ടല്ലോ കൂടെ എന്നൊക്കെ വിഷ്ണു അറിയിച്ചതും സത്യാമ്മ പറഞ്ഞു, അത് തന്നെ എനിക്ക് പേടി, മോളെ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞതും ആ ഈ അമ്മയുടെ ഒരു കാര്യം ഞാനല്ലേ പറഞ്ഞത്, ഞാൻ കൂടെയുണ്ടല്ലോ എന്ന് വിഷ്ണു പറഞ്ഞപ്പോ സത്യാമ്മ പറഞ്ഞു, നീ കൂടെയുള്ളത് തന്നെയാ എന്റെ പേടി, അല്ല ഇവളൊറ്റയ്ക്കാ പോകുന്നതെങ്കിലേ അവള് കാര്യം കഴിഞ്ഞ് നേരെ ഇങ്ങ് വീട്ടിലെത്തിയേനെ, പക്ഷെ നീ കൂടെയുണ്ടല്ലോ, അതാണ് എന്റെ പേടിയെന്ന് സത്യാമ്മ അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഓ അത് ശരി, ഇപ്പൊ അമ്മായിയമ്മയും മോളും ഇപ്പൊ ഒറ്റക്കെട്ടായി അല്ലേ, അല്ലേലും നിങ്ങൾ അങ്ങനെയാണല്ലോ, അമ്മായിയമ്മയും മരുമകളും എപ്പോഴും ഒറ്റക്കെട്ടായി നിൽക്കുമല്ലോ അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെയല്ലേ അച്ഛാ എന്ന് സപ്പോർട്ടിനായി രാഘവൻ നായരോട് ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഓ ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കുകയാണേ, എനിക്ക് ഭക്ഷണം മതിയായി, അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിലൊരു അഭിപ്രായവും എന്റെ ഭാഗത്തുനിന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായരും കൈയൊഴിഞ്ഞതോടെ വിഷ്ണു പറഞ്ഞു, അല്ലെങ്കിലും അങ്ങനെയാ, ഈ കുടുംബത്തെല്ലാം ഒറ്റക്കെട്ടാ, ഞാൻ മാത്രം പുറത്ത് അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ സത്യാമ്മ ഭക്ഷണം കഴിക്കാനായി വിളമ്പാൻ തുടങ്ങുമ്പോൾ വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സത്യാമ്മ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇരിക്കേ എന്ന് പറഞ്ഞതും വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് സത്യാമ്മ പറഞ്ഞു, ഇത് അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാ, ഇത് ഒരു കണക്കിന് ഉപകാരവും ഒരു കണക്കിന് ഉപദ്രവവുമാണ്, ഇത് രണ്ടും ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോ ആരെങ്കിലും ഒരാൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാമെന്ന് വിചാരിക്കുമ്പോ അപ്പ സമാധാനം കെടുത്താനായി ഇതുപോലെ ഓരോ കോളുകൾ വന്നുകൊണ്ടിരിക്കും, അതാണ് സ എല്ലായിടത്തും എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ നീ ആ കോളങ്ങ് മാറ്റി ആ ഫോണങ്ങ് മാറ്റി വെച്ചിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കടാ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ അമ്മേ ഇതൊരു അത്യാവശ്യ കോളാ, ഞാനിപ്പോ വരാവേ എന്ന് പറഞ്ഞ് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ നീ കഴിക്കേ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അച്ഛാ ഞാനിപ്പോ വരാം, ഇതൊരു അത്യാവശ്യ കോളായതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഉം അത്യാവശ്യം ഇതൊക്കെ അവൻ ചുമ്മാ കാണിക്കുന്നതല്ലേ അവന്റെ അത്യാവശ്യമൊക്കെ എന്ന് പറഞ്ഞതും രാഘവൻ നായർ സംശയത്തോടെ ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, അതെ ശരിയല്ലേ, അവൻ ഇതൊക്കെ അവൻ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഈ അത്യാവശ്യമൊക്കെ എന്ന് പറയുമ്പോൾ വിഷ്ണു അവർ തമ്മിലുള്ള സംസാരം ശ്രദ്ധിക്കുകയും രേഷ്മ ഫോൺ ചെയ്യുന്നത് കൊണ്ട് മറ്റാരും കേൾക്കാതിരിക്കാനായി വിഷ്ണു വേഗം പുറത്തിറങ്ങി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് വിളിച്ചതും ഉടനെ രേഷ്മ പറഞ്ഞു, എടാ വിഷ്ണു നീ ഹോസ്പിറ്റലിൽ പോകാൻ മറക്കരുതേ, അക്കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞപ്പം ശരി ശരി എനിക്ക് ഓർമ്മയുണ്ട് എന്ന് വിഷ്ണു മറുപടി നൽകുമ്പോൾ രാഘവൻ നായർ ഇതിനിടയിൽ ശാലിനിയോടും സത്യഭാമയോടും പറഞ്ഞു, അതെ ഞാൻ പോയി നോക്കിയിട്ട് വരാം, അവന്റെ ഈ ഈ കള്ളത്തരം എന്താണെന്ന്, അവൻ മനഃപൂർവ്വം ഇത്ര തിരക്ക് കാണിക്കുന്ന എന്താണെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ മോളെ, മോൾ ഇവിടെ നിൽക്ക്, കയ്യോടെ ഞാൻ അവനെ പിടിച്ചിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ രാഘവൻ നായർ ഉടനെ തന്നെ വിഷ്ണുവിന്റെ പിന്നാലെ ചെല്ലുന്നു. വിഷ്ണു ഫോണിൽ സംസാരിച്ചുകൊണ്ട് രേഷ്മയോട് സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോകുന്നതിന്റെ മറുപടി പറയാനായി വിഷ്ണു ഒരുങ്ങുമ്പോഴാണ് രാഘവൻ നായർ അവിടേക്ക് വരുന്നത് കണ്ട്, ഓ ശരി ശരി ഞാൻ ഞാൻ നോക്കാം, നമ്മൾ പറഞ്ഞതുപോലെ ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ, എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഫോൺ വെച്ചു. അപ്പോഴേക്കും രേഷ്മയ്ക്കാകെ സംശയം, അല്ല ഇവനെന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്, ഇവന് ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ എന്നാലോചിച്ച് രേഷ്മ വീണ്ടും വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അപ്പോഴേക്കും രാഘവൻ നായർ അരികിലേക്ക് എത്തി. എന്താടാ മോനെ, എന്താ നീ ഇപ്പൊ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞത്? ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ടല്ലായിരുന്നു നീ കോള് കട്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോ, അതല്ലച്ചാ, ആ മാർക്കറ്റിൽ നിന്നേ പണത്തിന്റെ ആവശ്യത്തിന് വിളിക്കുന്നതാച്ചാ എന്നിങ്ങനെ വിഷ്ണു കളവ് പറയുമ്പോ വീണ്ടും കോള് വരുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, കണ്ടോ ദേ വീണ്ടും വിളിക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു കോള് കട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, എടാ മോനെ എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, ഞാൻ നിന്നെ കുറച്ച് നാളൊന്നും അല്ല കാണാൻ കാണാൻ തുടങ്ങിയിട്ട്. അതെ എന്താടാ ശരിക്കും സംഭവിച്ചത്? നീ ഇന്നിവിടെ കാണിച്ചു കൂട്ടിയ കോലാഹലമൊക്കെ അതിന്റെ ഭാഗമാ, നിനക്കെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് രാവിലെ നിന്നെ വിളിച്ചപ്പോഴൊന്നും നീ മറ അറിയാതെ പോയതും നീ അതറിയാതെ കിടന്ന് ഉറങ്ങിയതും. അപ്പോ അത് മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാനായി നീ കളിച്ചൊരു നാടകമായിരുന്നു അപ്പോ അവിടെ നടന്നത്. അതുകൊണ്ട് എന്തായാലും മറ്റുള്ളവർക്കൊന്നും നിന്റെ സ്വഭാവം തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നീ കളിച്ചൊരു നാടകമാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലും എടാ നിൻ നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, കാരണമേ നീ എന്റെ ബാക്കിയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലാകാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോ സത്യം പറയടാ, എന്താ നിനക്ക് സംഭവിച്ചത്? എന്താ മോനെ നീ ഞങ്ങളിൽ നിന്നൊക്കെ മറച്ചു പിടിക്കുന്നത് എന്ന് രാഘവൻ നായർ വീണ്ടും വിഷ്ണുവിനോട് ചോദിച്ചപ്പോ വിഷ്ണുവിന്റെ മുഖത്ത് ആകെ ഒരു ദയനീയത വന്നു. വിഷ്ണു ഒന്നും മിണ്ടാതെ അച്ഛനെ നോക്കി അങ്ങനെ നിൽക്കുമ്പോ വീണ്ടും വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോള് വന്നു. ആ സമയത്ത് അവിടേക്ക് ശാലിനി എത്തി. ശാലിനിയും വിഷ്ണുവിനെ കാണാത്തതുകൊണ്ട് അന്വേഷിച്ച് അവിടേക്ക് വന്നതും ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. ഉടനെ രേഷ്മയുടെ കോൾ വരുന്നത് കൊണ്ട് വിഷ്ണു അത് കട്ട് ചെയ്ത് കളഞ്ഞതും ശാലിനി അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ അച്ഛനും മോനും എന്തെങ്കിലും ഗൗരവമായ കാര്യം സംസാരിക്കുകയായിരുന്നോ, അതിനിടയിലേക്കാണോ ഞാൻ വന്നത് എന്ന് ചോദിച്ചതും, ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഞാനിവനോട് പറയുകയായിരുന്നു ഇവന് നാടകത്തിൽ അഭിനയിച്ചൂടെ എന്ന്. അങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ വിഷ്ണു ഉടനെ പറഞ്ഞു, ഏയ് ഇത് തെരുതെരെ ആ മാർക്കറ്റിൽ നിന്ന് വിളിക്കുക പണത്തിന്റെ ആവശ്യത്തിനായിട്ടേ, അതൊക്കെ പോട്ടെ, എടോ ശാലിനി വാ താൻ വണ്ടി കയറ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശാലിനി ചോദിച്ചു, വിഷ്ണുവിടെ ഭക്ഷണം കഴിക്കണ്ടേ, വാ സത്യാമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞതും, എടോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോകുന്ന വഴിക്ക് പുറത്തൊന്ന് കഴിക്കാം, തൽക്കാലമേ നമുക്കിപ്പൊ തന്നെ പോകാടോ സ്റ്റേഷനിലേക്ക്, എനിക്ക് ആ ധൈര്യശാലി ആരാന്നറിയാത്തതുകൊണ്ട് ഒരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യാമ്മ ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ടും വിഷ്ണു തന്റെ ആ ടെൻഷൻ കാരണം ശാലിനിയോട് പറഞ്ഞു, എടാ നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം അച്ഛാ, ഞങ്ങൾ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞു. ശാലിനി വിഷ്ണു പറഞ്ഞത് കേട്ട് കാറിലേക്ക് കയറി. വിഷ്ണു യാത്ര പറഞ്ഞിറങ്ങുമ്പോ ഉടനെ രാഘവൻ നായർ സംശയത്തോടെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛൻ പേടിക്കുന്ന പോലെ ഒന്നും ഇല്ലെന്നേ, അങ്ങനെ ഒന്നും ഇല്ല, അച്ഛൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഇല്ലച്ചാ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയെടുത്ത് അവിടുന്ന് പോകുന്നു. വിഷ്ണു പോകുമ്പോഴേക്കും രാഘവൻ നായർ മനസ്സിൽ പറഞ്ഞു, അല്ല അവന് കാര്യമായി എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് രാഘവൻ നായർ സംശയത്തോടെ നോക്കി നിന്നു. അപ്പോഴാണ് അബൂബക്കറും ഹൈദ്രോസും തമ്മിൽ കണ്ടുമുട്ടിയത്. അബൂബക്കർ വണ്ടി നിർത്തി ഹൈദ്രോസിനരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അതെ കാണണമെന്ന് പറഞ്ഞല്ലോ, ആരാ മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് പരിചയം തോന്നുന്നില്ല എന്ന് അബൂബക്കർ അറിയിച്ചപ്പോ ഹൈദ്രോസ് പറഞ്ഞു, നമ്മൾ തമ്മിൽ പരിചയമില്ല, പക്ഷേ ഞാൻ എനിക്കറിയാവുന്ന ആളെ, ഏ, ഇത് അബൂബക്കർ അല്ലേ നസീറിന്റെ അച്ഛൻ എന്ന് ചോദിച്ചപ്പോ അതെ അതെ നസീറിനെ അറിയാവോ എന്ന് അന്വേഷിച്ചു. നസീറിനെ അറിയത്തില്ല, പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ശത്രു ഉണ്ടല്ലോ, അവനെ എനിക്കറിയാം, വിഷ്ണു. അത് കേട്ടതോടെ അബൂബക്കർ ചോദിച്ചു, അത് ശരി, വിഷ്ണുവിന്റെ എതിരാളിയാണോ എന്ന് ചോദിച്ചപ്പം അതെ, എന്റെ പേര് ഹൈദ്രോസ്, കേട്ടിട്ടില്ലേ ശത്രുവിന്റെ ശത്രു മിത്രമെന്ന്, അതുപോലെ തന്നെ നമ്മുടെ രണ്ടുപേരുടെയും പൊതു ശത്രു വിഷ്ണു ആയതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മിത്രങ്ങളാകുന്നതിൽ ഒരു കുഴപ്പവുമില്ലല്ലോ. അവന്റെ ജീവൻ എടുക്കുക എന്നതാണ് എന്റെയും ലക്ഷ്യം. എന്നോട് അവൻ മുട്ടിയപ്പോ ഈ ഹൈദ്രോസ് ആരാണെന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കിയില്ല. അതവന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അബൂബക്കറിന്റെ അടുത്തേക്ക് വന്നത്. എന്താ അവന്റെ ജീവൻ എടുക്കുന്ന കാര്യത്തിൽ എന്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അബൂബക്കർ പറഞ്ഞു, അതെന്ത് ചോദ്യാ, അവന്റെ ജീവൻ എടുക്കാൻ തന്നെയാ ഞാനും കരുതിയിരിക്കുന്നത്, പക്ഷെ അതെങ്ങനെ വേണമെന്നുള്ള ആശങ്കയിൽ മാത്രമാണ് ഇപ്പോ എന്ന് പറഞ്ഞപ്പോ ഹൃദ്ര ഹൈദ്രോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൻ നമ്മൾ ആഗ്രഹിച്ച കാര്യം വളരെ നിസ്സാരമായി ചെയ്തു തരും എന്നറിയിച്ചു. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞപ്പോ ഉടനെ മാർക്കോസിനെ അവിടേക്ക് വിളിക്കുന്നു. അയാൾ മുന്നിലേക്ക് വന്നതും ഇവൻ മാർക്കോസ് എന്ന് പറഞ്ഞു. അത് കേട്ടതും അയാളെ ഒന്ന് അടിമുടി നോക്കി. അതെ, ഇവൻ നിസ്സാരമായിട്ട് കാര്യം നടപ്പിലാക്കി ആരും അറിയാതെ അവൻ അടുത്ത നാട്ടിലെത്തും, അതാണ് അവന്റെ സ്വഭാവം. ഇവന്റെ നാട് ഏതാ വീട് ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ നിശ്ചയിക്കുന്നത് ഏതാണോ അതാണ് അവന്റെ നാട്, അതാണ് ഇവന്റെ ശീലവും എന്ന് പറഞ്ഞതും അത് കേട്ട ഉടനെ തന്നെ അബൂബക്കർ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം, പറച്ചിലും ഇങ്ങനെയുള്ള വീരവാദങ്ങളിലൊന്നുമല്ല എനിക്ക് താല്പര്യം. പറയുന്ന കാര്യം നടപ്പിലാക്കി കാണിക്കണം, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഹൈദ്രോസ് പറഞ്ഞു, ഈ അടുത്തിടെ കൊച്ചിയിൽ ഒരു മാർവാടിയുടെ മരണം ഒരു അജ്ഞാതൻ കൊലപ്പെടുത്തിയെന്നായിട്ട് കേട്ടില്ലേ? ബാംഗ്ലൂര് ഒരുത്തനെ കൊല്ലാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ട് ആ പണം കൊടുക്കാനായി കൊടുക്കാതെ അയാൾ മുങ്ങി. അയാൾ അന്വേഷിച്ച് കേരളത്തിലെത്തിയതാണ് ഇവൻ. എന്റെ കയ്യിൽ കിട്ടിയിട്ട് രണ്ടു ദിവസമേ ആയിട്ടുള്ളൂ എന്ന് ഹൈദ്രോസ് അറിയിച്ചു. ഉടനെ അബൂബക്കർ പറഞ്ഞു, ആ ഞാൻ വായിച്ചിരുന്നു, ഏതോ ഒരു അജ്ഞാതന്റെ ആക്രമണത്താൽ ഒരു മാർവാടി കൊല്ലപ്പെട്ടു എന്ന്. അത് കേട്ടതും മാർക്കോസ് പറഞ്ഞു, അതെ, എന്നോട് പണം പറഞ്ഞ് കൃത്യമായി തന്നെ ഇടപാട് നടത്തിയിട്ടും ഞാൻ കാര്യം സാധിച്ചെത്തിയപ്പോ പണം നൽകാതെ അയാൾ മുങ്ങി. അയാൾ അന്വേഷിച്ച് ഇവിടെ എത്തിയപ്പോ ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ തമ്മിലൊരു കശപിശ. അങ്ങനെ വന്നപ്പോ പിന്നെ അയാൾ ജീവനോടെ വേണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഒറ്റ ഷൂട്ട്, അതോടെ തീർന്ന കാര്യം. അത് കേട്ടതും ഉടനെ അബൂബക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓക്കെ. ഇനി വിലയുടെ കാര്യം നീ നിശ്ചയിച്ചോ, എത്രയാണ് നിനക്ക് വേണ്ടതെന്ന്? കാരണം ഞാൻ എനിക്ക് എൻ്റെ മകന് വേണ്ടി മുടക്കുന്ന അവസാനത്തെ തുകയാണിത്, അവന് വേണ്ടി കൊടുക്കുന്ന തുക. അതെത്ര മുടക്കാനും ഞാൻ തയ്യാറാണ്, അതിനെനിക്ക് കണക്കില്ല. പക്ഷേ നീ ചെയ്യുന്ന നിന്റെ ജോലിയാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് പറയാം എത്ര വേണമെന്ന് എന്ന് വേഗം അബൂബക്കർ മാർക്കോസിനോട് പറഞ്ഞു. അത് കേട്ടതും മാർക്കോസ് പറഞ്ഞു, നിങ്ങൾ എപ്പോ എവിടെ വെച്ച് എങ്ങനെ സംഭവിക്കുന്നു എന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഒരിക്കൽ ഒരു ദിവസം നിങ്ങൾ കേൾക്കും അവൻ അവന്റെ നെഞ്ചു തുളഞ്ഞ് ഒരു ബുള്ളറ്റ് കയറിയെന്നുള്ള വിവരം. അത് കേട്ടതും അബൂബക്കർ പറഞ്ഞു, പാടില്ല, അങ്ങനെ ഒരു മരണം അവനുണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവന്റെ മരണം എൻ്റെ മുന്നിൽ വെച്ച് വേണം, അവനെ എൻ്റെ മുന്നിൽ കൊണ്ടുവരണം, എന്നിട്ട് എൻ്റെ ഈ കൈകൾ കൊണ്ട് വേണം എനിക്ക് അവനെ ഇല്ലാതാക്കാൻ. അതിനു മുൻപ് അവന്റെ നാവിൽ നിന്ന് എനിക്ക് ചില ഉത്തരങ്ങൾ കിട്ടാനുണ്ട്. അതിന്റെ ഉത്തരങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ അവനെ വരവും കാത്തിരിക്കുന്നത് എന്ന് അബൂബക്കർ അറിയിച്ചു. അപ്പോ എൻ്റെ ജോലി നിസ്സാരമാണ്, അവനെ കൊണ്ടുവന്ന് എത്തിച്ചാൽ മതി, കൊല്ലണ്ട അല്ലെ? ശരി, ഓക്കെ, ഞാൻ തയ്യാറാണ് എന്ന് മാർക്കോസ് പറഞ്ഞതും എന്നാൽ ഞാനും തയ്യാറാണെന്ന് പറഞ്ഞ് ഹൈദ്രോസും അബൂബക്കറും പരസ്പരം കൈ കൊടുക്കുന്നു. അതിനുശേഷം ചെമ്പല്ലിയുടെ സെല്ലിലിട്ടിരിക്കുന്ന ചെമ്പല്ലിക്കരികിലേക്ക് കോൺസ്റ്റബിൾ എത്തിയിട്ട് പറഞ്ഞു, എടാ നിന്റെ വരവെന്തായാലും കൊള്ളാം, നിന്റെ സമയം നന്നായി. കാരണം കൃത്യസമയത്താ ഇവിടെ സി എസ് ആർ പുതിയ സി എസ് ആർ ജോയിൻ ചെയ്യാൻ പോകുന്നത്, ടി ഡി റസാഖ് സാറ്. അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാവോ? കള്ളനും പിടിച്ചുപറിക്കാരനും പീഡനവീരനും അതുപോലെ തന്നെ മോഷണാക്കൾ മോഷ്ടാക്കൾക്കുമൊക്കെ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്ന, അവരെയെല്ലാം ഇഞ്ച പരുവാക്കി മാറ്റുന്ന വല്ലാത്ത ദേഷ്യമുള്ള ഒരാളാണ് റസാഖ് സാറ്. കൃത്യമായിട്ട് പറഞ്ഞാൽ സാറിന് ഒന്നിനെയും പേടിയില്ല, പണത്തെയോ പിടിപാടിനെയോ ഒന്നിനും പേടിയില്ല. കാരണം അദ്ദേഹത്തിന്റെ പാരമ്പര്യമായിട്ട് കുറച്ച് സാമ്പത്തികമുള്ളത് കൊണ്ട് സമ്പത്ത് കാണിച്ച് ആർക്കും അദ്ദേഹത്തെ വിരട്ടാനും കഴിയില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം എന്നറിയിച്ചു. എല്ലാം കേട്ടതും ചെമ്പല്ലി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ കോൺസ്റ്റബിൾമാർ പറഞ്ഞു, എന്തായാലും നിന്റെ സമയം നല്ലതാടാ, കൃത്യസമയത്ത് തന്നെ സാറ് ഇവിടേക്ക് എത്തിയല്ലോടാ എന്ന് പറഞ്ഞ് എല്ലാവരും വരാൻ പോകുന്ന റസാഖ് സാറിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോഴേക്കും വാതുക്കൽ ഒരു ജീപ്പ് വന്നു നിന്നു. സാറ് എത്തിയിട്ടുണ്ടാ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി റസാഖിനെ സ്വീകരിക്കാനായി മുന്നിലേക്ക് എത്തി. ജീപ്പിൽ നിന്ന് ഇറങ്ങിയ ഉടനെ റസാഖ് ചോദിച്ചു, അല്ല ഇന്ന് ആ ഹാജ കോടതിയിൽ ഹാജരാക്കേണ്ടവരെയൊക്കെ ലിസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? ഏതോ ഒരു എലിയോ പല്ലിയോ അങ്ങനെ എന്തോ ഒന്ന് ഇന്ന് കോടതിയിൽ പോകാനുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചതും അതെ സാർ, ചെമ്പല്ലി. ആ അത് തന്നെ, എന്നാ അവനെ റെഡിയാക്കി ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. അത് കേട്ടതും കോൺസ്റ്റബിൾ പറഞ്ഞു, ഇന്നിവിടെ വല്ലതും നടക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് കോൺസ്റ്റബിൾ വേഗം അകത്തേക്ക് പോയി. ഈ സമയം റസാഖ് നേരെ ക്യാമ്പിലേക്ക് വന്നതും റസാഖിന്റെ കയ്യിലിരുന്ന തന്റെ മുന്നിൽ നിൽക്കുന്ന ചെമ്പല്ലിയെ നോക്കിയിട്ട് ചെമ്പല്ലിയോട് എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും കളക്ടറെ നീ തന്നെയാണോടാ വെടിവെച്ചത് എന്നുമൊക്കെ റസാഖ് അന്വേഷിച്ചു. നിന്റെ നാവിൽ നിന്ന് നീ തന്നെ വന്ന് പറഞ്ഞു നീയാണിതൊക്കെ ചെയ്തതെന്ന്. എന്നാൽ സത്യത്തിൽ ഇത് നീ അല്ല ചെയ്തതെന്നുള്ളതിന് തെളിവുകൾ എന്റെ മുന്നിലെങ്ങാനും വന്നാൽ ഇവിടെ കളക്ടർ മാഡം വന്ന് നീ ആ പരിസരത്തെങ്ങും ഇല്ലായിരുന്നു എന്നുള്ള ഒരു മൊഴി മേഡത്തിന്റെ ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടിയാൽ പിന്നെ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും, മനസ്സിലായോടാ എന്ന് ചെമ്പല്ലിയോട് ചോദിക്കുന്നു. ചെമ്പല്ലി അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് കളക്ടർ മാഡം എത്തി. ഉടനെ ശാലിനിയെയും വിഷ്ണുവിനെയും കണ്ടതോടെ വേഗം റസാഖ് സല്യൂട്ട് ചെയ്ത് താൻ എവിടെ നിന്നാ വന്നതെന്നുള്ള വിവരം അറിയിച്ചു. അത് കേട്ടതും ശാലിനി ചോദിച്ചു, ഓ പണിഷ്മെന്റ് ട്രാൻസ്ഫർ അല്ലേ? എസ് പിയുടെ കൊച്ചുമകനെ കഞ്ചാവ് മയക്കുമരുന്ന് കേസിൽ പിടികൂടിയതിന്റെ പേരിൽ അല്ലേ എന്ന് ചോദിച്ചപ്പോ അതേ മേഡം, ദേഹത്ത് കാക്കി അണിഞ്ഞു പോയില്ലേ, അപ്പോ നമ്മൾ നിയമം നടപ്പിലാക്കുമ്പോ അതിൽ നമ്മുടെ മേലുദ്യോഗസ്ഥനെന്നോ രാഷ്ട്രീയ പ്രമുഖരെന്നോ ഒന്നും നോക്കാറില്ല, അങ്ങനെ ഒരു ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ ഒരല്പം രാഷ്ട്രീയ സ്വാധീനം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ട്രാൻസ്ഫർ കിട്ടി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടതും ശാലിനി ചിരി ചിരിച്ചുകൊണ്ട് നിന്നതും മേഡത്തെ ഷൂട്ട് ചെയ്തത് ദാ ഇവനാണെന്നാണ് ഇവിടെ വന്ന് സ്റ്റേഷനിൽ വന്ന് മൊഴി നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞ് ചെമ്പല്ലിയെ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ശാലിനി അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും വിഷ്ണുവിനോട് ഇരിക്കാനായി ശാലിനി പറഞ്ഞതും വേണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ തന്നെ നിന്നു. റസാക്കിനെ ശാലിനി വിഷ്ണുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഉടനെ ചെമ്പല്ലിയെ കണ്ടാകെ സംശയപ്പെട്ട് അങ്ങനെ നോക്കുമ്പോൾ റസാക്കി ചോദിച്ചു, അല്ല മേഡം, ഇവനെ ആ പരിസരത്തെങ്ങാനും മേഡത്തിന് കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മേഡത്തിന്റെ അടുത്ത് ഒന്ന് രണ്ട് തവണ ഇവന്റെ വീടിന്റെ പണിക്ക് വീട് വീട് പണിക്ക് ആവശ്യപ്പെട്ട് വീട് പണിക്കുള്ള ധനസഹായം ആവശ്യപ്പെട്ട് രണ്ട് മൂന്ന് തവണ മേഡത്തിന്റെ അടുത്ത് വന്നിരുന്നുവെന്നും എന്നാൽ മേഡം അത് ഗവനിക്കാതെ പോയതിന്റെ പേരിൽ അത് സാങ്ഷനാക്കി കൊടുക്കാത്തതിന്റെ പകയാണ് ഇവനെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചെന്നാണ് ഇവൻ പറഞ്ഞിരിക്കുന്നതെന്ന് ശാലിനിയോട് റസാക്ക് അറിയിച്ചു. അതിനുശേഷം ആ ചെമ്പല്ലി ഒന്ന് നോക്കി അങ്ങനെ നിൽക്കുമ്പോഴേക്കും അടുത്ത് നിന്ന് വിഷ്ണു ചോദിച്ചു, അല്ല നീ രാജു അല്ലേടാ, ചെമ്പല്ലി രാജു എന്ന് ചോദിച്ചതും അതെ, അങ്ങനെ എന്തോ മറ്റോ ആണ് ഇവന്റെ പേര് എന്ന് വിഷ്ണു പറയുന്നത് കേട്ട റസാക്ക് പറയുന്നു. ഉടനെ അവനെ കോടതിയിലേക്ക് കൊണ്ടുപോകാനായി ജീപ്പിലേക്ക് കയറ്റിക്കോളാൻ റസാക്ക് പറഞ്ഞു. ഈ സമയത്ത് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, അത് തീർച്ചയാണ്. അവൻ ശരിക്കും അവൻ ആ പരിസരത്തെങ്ങും ഉണ്ടായിരുന്നില്ല വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ അതിനോടകം ബോധ്യമായി. പിന്നെ മാണിക്കോത്ത് ശിവൻ പറഞ്ഞിട്ടാണ് ഇവൻ അങ്ങനെ ഒരു കൊട്ടേഷൻ ചെയ്തതെന്നുമാണ് അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് കൂടി പറഞ്ഞതോടെ ശരിക്കും വിഷ്ണുവിനും ശാലിനിക്കും അതിലെന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാവുന്നു. അപ്പോഴേക്കും റസാക്ക് താനിപ്പോ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞ വാക്കുകളോർത്ത് രണ്ടുപേരും പരസ്പരം ആ ചെമ്പല്ലി ഒരിക്കലും ഇങ്ങനെ ഒരു കേസിൽ തൻ്റെ മുന്നിൽ വന്നിട്ടില്ലെന്നും ഇതുവരെ അങ്ങനെ ഒരു കേസുമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമായി തൻ്റെ മുന്നിൽ ഇതുവരെ അവൻ എത്തിയിട്ടില്ല എന്നുള്ള സത്യം കൂടി ശാലിനി വിഷ്ണുവിനെ ബോധ്യപ്പെടുത്തിയതോടെ അവൻ മറ്റാരുടെയോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നും മറ്റാർക്കോ വേണ്ടി കേസ് ഏറ്റെടുക്കാനായിട്ട് വന്ന വെറുമൊരു ഡമ്മിയാണെന്നുള്ള സത്യം വിഷ്ണു മനസ്സിലാക്കുന്നു. പിന്നീട് കോടതിയിൽ നിന്ന് പുറത്തേക്ക് കുറ്റവാളി എന്ന രീതിയിൽ കയ്യിൽ വിലങ്ങണിഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ ചെമ്പല്ലിയെ റിമാൻഡ് ചെയ്ത ചെമ്പല്ലിയുടെ അടുത്തേക്ക് വിഷ്ണു എത്തി. സത്യം പറയടാ, ആരാടാ അത് ചെയ്തത് എന്ന് വിഷ്ണു ചെമ്പല്ലിയെ ചോദ്യം ചെയ്യുമ്പോൾ പുറത്തിറങ്ങി വിഷ്ണു ചെമ്പല്ലിയെ ചെമ്പല്ലിയോട് കാര്യം അന്വേഷിച്ച് നിൽക്കുമ്പോൾ യോഹന്നാന്റെ മകൻ ആന്റണി ഏർപ്പാട് ചെയ്ത മറ്റ് വാടക ഗുണ്ടകൾ നേരെ കോടതിക്ക് മുന്നിലെത്തുകയും മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ അവർ മാറി നിന്ന് ചെമ്പല്ലിയെ ഉന്നം വെച്ച് ഷൂട്ട് ചെയ്യുന്നു. ഈ സമയത്ത് വിഷ്ണു പോലും അറിയാതെ അവർ ചെമ്പല്ലിയെ തീർക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ വിഷ്ണു ആശങ്കയോടെ ഞെട്ടിത്തേച്ച് നോക്കിയിരുന്നു. അപ്പോഴാണ് ശിവൻ പ്ലാമൂട്ടിലെത്തുന്നത്. ഡേസിയെ കൂട്ടിക്കൊണ്ടു പോകാനായി വിളിച്ചിറക്കാനായി പകൽ സമയത്ത് എല്ലാവരും വീട്ടിലുള്ള സമയത്ത് തന്നെ വിഷ്ണു ശിവൻ ചങ്കൂറ്റത്തോടെ ആ പ്ലാമൂട്ടിലെത്തുകയും ഡേസിയെ വിളിക്കുകയും ചെയ്യുന്നു. ഡേസിയും എൽസമ്മയും കൂടി പുറത്തേക്ക് വരുമ്പോഴേക്കും അവർ രണ്ടുപേരും എൽസമ്മയോട് യാത്ര പറഞ്ഞ് ഡേസി പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് യോഹന്നാൻ തന്റെ തോക്കും എടുത്തുകൊണ്ട് ശിവന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നു. എടാ കൊച്ചനെ, ഇതിലൊറ്റൊരു ഉണ്ട മതി നിന്റെ നെഞ്ചാങ്കൂട് തകർത്ത് പുറത്തു വരാനായിട്ട് എന്ന് പറഞ്ഞ് യോഹന്നാൻ ശിവന്റെ നെഞ്ചിന് നേരെ ആ തോക്ക് പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ നെഞ്ചു വിരിച്ച് തന്നെ ചങ്കൂറ്റത്തോടെ യോഹന്നാനെ നോക്കി തന്നെ തനിക്ക് എന്ത് സംഭവിച്ചാലും താൻ
തീരുമാനം നടപ്പിലാക്കുമെന്നും തനിക്ക്
യോഹന്നാന്റെ ഈ
യാതൊരു ഭയവുമില്ല എന്നും അതൊന്നും തന്നെ സംബന്ധിച്ച് ഒരു ഭീഷണിയേ അല്ല എന്ന രീതിയിൽ യോഹന്നാനെ വെല്ലുവിളിച്ചുകൊണ്ട് നെഞ്ചു വിരിച്ചു നിൽക്കുന്നു ശിവൻ.